ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിട്ട് എക്സാം എഴുതുന്ന കുറേ മക്കളുണ്ടാകില്ലേ? ചില കുട്ടികൾക്കെങ്കിലും കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവില്ലേ? എന്ത് പഠിച്ചു കഴിഞ്ഞാലും ഒരു എന്താ പറയുക, ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ. എന്നാൽ ചില കുട്ടികളാകട്ടെ ഇപ്പോൾ പഠിക്കാൻ കൂടി തുടങ്ങിയിട്ടുണ്ടായില്ല അല്ലേ? അങ്ങനെയുള്ളവർ ടെൻഷൻ അടിക്കണ്ട. ഇന്ന് മുതൽ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന നിമിഷം മുതൽ ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ കുറച്ച് കാര്യങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് വരും. നിങ്ങൾക്ക് ഉള്ള പാഠഭാഗങ്ങളൊക്കെ ഒന്ന് പൂർത്തീകരിച്ച് ഒരു എക്സാം എഴുതാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് പോകാൻ പറ്റും. ഇനി നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. മെയിനായിട്ടും ഒരു 5 കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് വലിയ വലിയൊരു കാര്യം അങ്ങനെയൊന്നല്ല, പക്ഷേ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ മാറ്റം വരും. അപ്പോൾ ഇതിനൊക്കെ മുന്നേ നിങ്ങൾ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ചു കൊണ്ട് വേണം ഈ വീഡിയോ കാണാൻ. അതായത് ഞാൻ പഠിക്കുന്നത്, മാർക്ക് വാങ്ങിക്കുന്നത് ഇതൊക്കെ എനിക്ക് വേണ്ടി തന്നെയാണ്, വേറെ ആർക്കു വേണ്ടിയുമല്ല എന്നൊരു വിചാരം ആദ്യം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കൊടുക്കണം. നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ് ഇത്, വേറെ ആർക്ക് വേണ്ടിയുമല്ല. ആ ഒരു എന്താ പറയുക, ഒരു ദൃഢനിശ്ചയം അല്ലെങ്കിൽ ആ ഒരു പ്രതിജ്ഞ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെടുത്തിട്ട് വേണം ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഫസ്റ്റ് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത്, ഒരു സ്റ്റഡി റൂമാവാം, ഒരു ഹാളിലായിരിക്കാം, എവിടെയാണോ നിങ്ങൾ പഠിക്കാനിരിക്കുന്നത്, ആ സ്ഥലം, ആ അന്തരീക്ഷം വൃത്തിയുള്ളതാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിലിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമുക്ക് നല്ല ചിന്തകൾ വരും. അല്ലാതെ ചില കുട്ടികളുടെ റൂം കണ്ടിട്ടില്ലേ, വലിച്ചു വാരിയിട്ടിരിക്കുന്ന പുസ്തകം, മുഷിഞ്ഞ വസ്ത്രങ്ങൾ, ബെഡ്ഷീറ്റൊക്കെ ഒരു എന്താ പറയുക ബെഡിൻ്റെ ഒരു സൈഡിലിട്ടിരിക്കും. അങ്ങനെയുള്ളൊരു മുറിയിൽ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും ആ മുറി പോലെ മലിനമായിരിക്കും. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു എന്താ പറയുക ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മുറി അടിച്ചു വാരി വൃത്തിയാക്കി തുടച്ചു വയ്ക്കുക. അതിനുശേഷം നിങ്ങളുടെ പുസ്തകങ്ങളൊക്കെ ചിട്ടയോടെ അടുക്കി വയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് സ്റ്റഡി ടേബിളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എന്താ പറയുക അതിൻ്റെ മുകളിലിരിക്കുന്ന ഷീറ്റൊക്കെ ഒന്ന് നന്നായി വിരിച്ച് വെച്ച് തുടച്ച്, പെൻ ഹോൾഡേഴ്സ് ഉണ്ടാവും അല്ലേ, പെന്ന് പെൻസിലൊക്കെ ഇട്ട് വയ്ക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റാൻഡ്, അതൊക്കെ ഒന്ന് വൃത്തിയായി അടുക്കി പറക്കി വെച്ച് നിങ്ങൾക്ക് ഇരുന്ന് പഠിക്കാനുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. പിന്നെ അടുത്ത് പറയുന്നത് പുസ്തകങ്ങൾ. ചില കുട്ടികളുടെ പുസ്തകങ്ങൾ എന്ത് നീറ്റായിട്ടായിരിക്കും അല്ലേ ഉണ്ടാവുക. ചിലവർ ചേച്ചിയുടെയോ ചേട്ടന്മാരുടെയൊക്കെ പുസ്തകങ്ങൾ ഉപയോഗിക്കുന്നവരായിരിക്കും. അത് ചിലപ്പോൾ കീറിയിട്ടൊക്കെ ഉണ്ടാവും, അല്ല പുതിയ പുസ്തകമാണെങ്കിലും കീറി പറഞ്ഞ പുസ്തകങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികളുണ്ട്. അത് അവർക്ക് സൂക്ഷിക്കുന്നതിന് അറിയാത്തത് കൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് ഒരു പശയോ എന്തെങ്കിലും സെല്ലോ ടേപ്പോ ഒട്ടിച്ച് കൊണ്ട് ഒന്ന് ഒട്ടിച്ച് വയ്ക്കുക. അതിന് മുകളിൽ നല്ലൊരു കവർ, ഒരു പുസ്തകം എന്താ പറയുക, ഒരു പെൻ പേപ്പർ കൊണ്ട് ഒരു കവർ, നല്ലൊരു കവർ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ചിലവർ പറയും ഇതൊക്കെ ചെയ്ത് ഞാൻ എന്തിനാ സമയം കളയുന്നത്, ഇതിനൊന്നും അധികം സമയമൊന്നും എടുക്കില്ല മക്കളെ, ഒരു 15 ഒരു 20 മിനിറ്റ് അത്രയും ഉണ്ടാവും. അപ്പോൾ ഇത്രയും ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് പൂർത്തിയായി. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ബെഡിൽ ഇപ്പോൾ മുഷിഞ്ഞ ബെഡ്ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം കേട്ടോ. ഇത് ഉറങ്ങാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്, നിങ്ങളുടെ അന്തരീക്ഷം ഒരു പോസിറ്റീവായി സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്തെങ്കിലും ചെറിയ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചട്ടിയിലൊക്കെ ഉണ്ടാകുന്നത് അതൊക്കെ വെച്ച് കഴിഞ്ഞാലും നമുക്കൊരു മനസ്സിനൊരു കുളിർമ ഉണ്ടാവും. ആദ്യം ഇത് ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തത് ശരീരശുദ്ധി. ചില കുട്ടികളെ കണ്ടില്ലേ, കിടക്കപ്പായെന്ന് ഉറങ്ങി എഴുന്നേറ്റ് പല്ലുപോലും തേക്കാതെ ആ സ്റ്റഡി ടേബിളിൻ്റെ മുന്നിലിരുന്ന് ഉറങ്ങിക്കൊണ്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഇന്ന് മുതൽ ആ ശീലമൊന്ന് ഒഴിവാക്കൂ കേട്ടോ. നിങ്ങൾ പല്ലൊക്കെ തേച്ച് ബാത്റൂമിലൊക്കെ പോയി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് കുളിക്കാൻ പറ്റുമെങ്കിൽ ദയവ് ചെയ്തൊന്ന് കുളിക്കുക. പെൺകുട്ടികൾ പറയും മുടി കുളിച്ച് കഴിഞ്ഞാൽ മുടി ഉണങ്ങില്ല, അങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ ദേഹമെങ്കിലും ഒന്ന് കഴുകൂ. അതിനുശേഷം നിങ്ങൾ കുളിച്ച് വന്നിട്ട് നിങ്ങൾ പഠിക്കാനിരുന്ന് നോക്കൂ, നിങ്ങൾക്ക് നല്ല പോസിറ്റീവ് ഫീലിംഗ് ഉണ്ടാകും. ഇനി ശരീരശുദ്ധി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് മനസ്സ് ശുദ്ധമായിരിക്കണം പഠിക്കുന്നതിന് മുന്നേ. മനസ്സ് ശുദ്ധമെന്ന് പറയുന്നത് ബാക്കിയുള്ള പുറത്തുള്ള ചിന്തകളൊന്നും നിങ്ങളുടെ മനസ്സിനെ അലട്ടാൻ പാടില്ല. അതിനായി നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണമെന്നറിയോ? ഒരു നോട്ട്ബുക്ക് എടുത്ത് വെക്കുക, ഒരു പുതിയൊരു നോട്ട്ബുക്ക്, വരയുള്ളതോ വരയില്ലാത്തതോ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, അതെടുത്ത് വെച്ച് അതിൽ നിങ്ങൾ ഏത് ദിവസമാണോ നിങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ദിവസത്തെ ഡേറ്റ് ആ ഇതിൽ നോട്ട്ബുക്കിൻ്റെ മുകളിലായിട്ട് ഇട്ട് വയ്ക്കുക. അതിനുശേഷം ഞാൻ പറയുന്ന ഈ വാചകം നിങ്ങൾ 3 പ്രാവശ്യം എഴുതുക. എന്താണെന്ന്? I am hard working. പിന്നീട് എഴുതേണ്ടത് എനിക്ക് 2026 പബ്ലിക് എക്സാം അല്ലെങ്കിൽ ബോർഡ് എക്സാം, ഏത് എക്സാമാണോ നിങ്ങൾ എഴുതുന്നത് അതിൽ ഇത്ര പെർസെൻറ്റേജ് മാർക്ക് കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. അതായത് നിങ്ങളുടെ ചിന്തകൾ, ഈ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ എഴുതുന്നത് വഴി അത് നിങ്ങളുടെ മനസ്സിൽ പതിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് എത്ര പെർസെൻറ്റേജാണ് നിങ്ങൾ മാർക്ക് നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുക. അതായത് ഒന്നും പഠിക്കാതെ ഫെയിലാവുന്ന വിചാരിക്കുന്ന കുട്ടി 100% മാർക്കെന്നൊന്നും എഴുതാൻ പാടില്ല കേട്ടോ, അതൊക്കെ ശരിയല്ല. അപ്പോൾ ഇങ്ങനെ എഴുതി എനിക്ക് 2026 പബ്ലിക് ബോർഡ് എക്സാമിൽ ഇത്ര ശതമാനം മാർക്ക് കിട്ടിയത് ഞാൻ സന്തോഷിക്കുന്നു. Thank you God, അല്ലെങ്കിൽ thank you all mighty, അല്ലെങ്കിൽ thank you universe, ദൈവത്തിലൊന്നും വിശ്വസിക്കാത്ത യൂണിവേഴ്സ്, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തി ഉണ്ടാവും, അവർക്ക് thank you പറയാം. ഇത് 3 പ്രാവശ്യം നിങ്ങൾ എഴുതുക. എഴുതി കഴിഞ്ഞാൽ അന്ന് അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കണ്ണടച്ച് ഇതൊന്ന് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ അന്നത്തെ ഇത് പഠിക്കാൻ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതൊക്കെ പഠിച്ചു കഴിഞ്ഞതായിട്ട് ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷം ഈ നോട്ട്ബുക്കിൽ നിങ്ങൾ അന്ന് എന്താണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാഠഭാഗങ്ങൾ, അതിൻ്റെ ഹെഡ്ലൈൻസ് ചെറിയ ചുരുക്കത്തിൽ ഒന്ന് എഴുതുക. ഓക്കെ, ഒന്ന് എഴുതി കഴിഞ്ഞ് എന്ത് ചെയ്യുക, ആ പാഠഭാഗങ്ങൾ എഴുതിയല്ലോ. എഴുതി കഴിഞ്ഞതിന് ശേഷം ആ നോട്ട്ബുക്ക് പിന്നെ നിങ്ങൾ മാറ്റി വെക്കുക. ഓക്കെ, ഇനി അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ എന്താ പറയുക റൂമിലുള്ള അനാവശ്യമായ സാധനങ്ങളെ നിങ്ങൾ അകറ്റി നിർത്തുക. സാധനങ്ങളാവാം, മനുഷ്യരാവാം, എന്തുമാകാം, അതിനൊക്കെ അകറ്റി നിർത്തുക. ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. മൊബൈൽ ഫോൺ അല്ലേ ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷൻ നമ്മുടെ കുട്ടികൾക്കിടയിൽ. അപ്പോൾ അത് നിങ്ങളുടെ ദയവേത് നിങ്ങളത് കയ്യെത്തും ദൂരത്ത് നിങ്ങളത് വെക്കരുത്. അതിനെ സൈലൻറ്റ് മോഡിലാക്കി നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് മാറ്റി വെക്കുക. ഇത് നിങ്ങൾ പഠിക്കുന്നതിനിടയിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പഠനം മുടങ്ങും, അതിൽ യാതൊരു സംശയമില്ല. ഒരു ഷോർട്സ് അല്ലെങ്കിൽ ഒരു റീൽസ് നിങ്ങൾ കാണും, പിന്നെ അതിന് പിന്നാലെ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ എന്താ പറയുക സ്വൈപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണല്ലോ ഇപ്പം നമ്മുടെ ആ ഒരു ഫിംഗറിന് മാത്രമാണല്ലോ പ്രധാന ജോലിയുള്ളതല്ലേ. അപ്പോൾ നിങ്ങൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ചിന്തകളൊക്കെ നിങ്ങളുടെ പഠനത്തിൽ വരും. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ തീർച്ചയായും കഴിയില്ല. ഇത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണെന്നുള്ള ബോധത്തോടു കൂടി നിങ്ങൾ ഇതിനെ പതുക്കെ പതുക്കെ എന്താ പറയുക മാറ്റി വയ്ക്കുക. പിന്നെ ഇതുപോലെ തന്നെ നിങ്ങളുടെ friends, relatives, girl friends, boy friends ആരാണുള്ളതെന്ന് വെച്ചാൽ ഇവരൊക്കെ തൽക്കാലത്തേക്ക് ആ ഒരു സമയത്തേക്ക് ഒന്ന് മാറ്റി നിർത്തുക. അവരൊക്കെ നിങ്ങൾ വിളിക്കുന്നുണ്ടാവും, മെസ്സേജ് അയക്കുന്നുണ്ടാവും. അപ്പോൾ ഇല്ല, ഞാൻ ബിസിയാണ്, ഞാൻ എൻ്റെ കാര്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അതിനെ നിങ്ങളാദ്യം മാറ്റി വയ്ക്കുക. പിന്നെ അഞ്ചാമത്തെ കാര്യം, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഇതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം അതിന് മുന്നേ തന്നെ അതിനുശേഷം നിങ്ങൾ ഒരു ബോട്ടിലിൽ ഒരു വെള്ളം, നിങ്ങൾ കുടിക്കാൻ ആവശ്യമായ വെള്ളം നിറക്കുക. കാരണം ഇല്ലെങ്കിൽ നമുക്ക് ദാഹിക്കുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് പോകും, വീണ്ടും നമുക്ക് ഡിസ്ട്രാക്ഷൻ വരും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഒരു വെള്ളം ഒരു ബോട്ടിൽ നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അതിൻ്റെ സമീപത്തായിട്ട് വെക്കുക. വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കണം, അത് നമ്മുടെ ശരീരത്തിനും വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മനസ്സിനും വളരെയധികം ഉന്മേഷം തരുന്ന ഒരു കാര്യമാണ് വെള്ളം കുടിക്കുക. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക പഠനത്തിലേക്കുള്ള ഒരു വഴിയിലായി ആയിരിക്കുന്നു എന്ന് എനിക്ക് പറയാം. പക്ഷേ ഇത് ഒരു ദിവസം മാത്രം ചെയ്താൽ പോരാ കേട്ടോ. എല്ലാ ദിവസവും നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ സ്റ്റഡി ലീവ് നിങ്ങൾക്ക് തുടങ്ങുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അന്ന് അടുത്ത ദിവസം നിങ്ങളെന്ത് ചെയ്യണം, ഇതേപോലെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കി വെക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠനത്തിനുള്ള ആ ഒരു ഇതിലേക്ക് നിങ്ങൾ വരും. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ അന്ന് എന്തൊക്കെ പഠിച്ചു അതും കൂടെ നിങ്ങൾ ഈ നോട്ട്ബുക്കിൽ എഴുതിയിട്ട് വേണം രാത്രി നിങ്ങൾ ഉറങ്ങാൻ കിടക്കുക. അന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ നിങ്ങൾ എഴുതുക. അഥവാ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിനെ വിഷമിക്കൊന്നും വേണ്ട. അടുത്ത ദിവസം കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ആ പാഠഭാഗങ്ങൾ കൂടി കംപ്ലീറ്റ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എന്താ പറയുക പരീക്ഷ എഴുതാം എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് കൂടും. പഠിച്ചു കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ള ഒരു മനസ്സ് വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി വൈകിട്ടില്ല, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ ഒരു പ്രോസസ്സിലേക്ക് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും പരീക്ഷ എല്ലാ പോസിറ്റിവിറ്റിയോടുകൂടി എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.